മലയാള സിനിമയിലെ സർവകാല റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് മോഹൻലാൽ നായകനായ തുടരും. ഹൈപ്പില്ലാതെ വന്ന ചിത്രം കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ജനം തിയേറ്ററുകളിലേക്ക് ഒഴുകുന്നു. അക്കൂട്ടത്തിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായം ചെന്നവരുണ്ട്. എല്ലാവരെയും ആകർഷിക്കാൻ തുടരും സിനിമയ്ക്ക് സാധിച്ചിരിക്കുന്നു. ടിക്കറ്റ് കിട്ടാതെ മടങ്ങുന്ന നിരാശ നിറഞ്ഞ മുഖങ്ങൾ തിയേറ്ററുകളിലെ പതിവ് കാഴ്ചയായി. കേരളത്തിൽ ഏറ്റവുമധികം പണം വാരിയ ചിത്രമായിരുന്നു ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട്. പ്രളയത്തെ അതിജീവിച്ച കേരളത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കഥ പറഞ്ഞ ചിത്രം. രണ്ടായിരത്തി പതിനെട്ട് മലയാളത്തിലുണ്ടാക്കിയ റെക്കോർഡ് തുടരും മറികടക്കുമെന്നാണ് പ്രതീക്ഷ. അത്തരത്തിലൊരു post Lal K S Qatar എന്ന ഫാൻ പേജിൽ പ്രത്യക്ഷപ്പെട്ടു. കേരള ബോക്സ് ഓഫീസിലെ പുതിയ ടോപ്പ് ഗ്രോസർ വരുന്നു എന്നാണ് പോസ്റ്റ്. രണ്ടായിരത്തി പതിനെട്ടിനെ ചാടിക്കടക്കുന്ന മോഹൻലാലിന്റെ ഷൺമുഖനെയും പോസ്റ്റിൽ കാണാം. പോസ്റ്റിനൊപ്പമുള്ള കമന്റ് ഇങ്ങനെയാണ്: ഏകദേശം മൂന്ന് കോടിക്ക് എമ്പുരാൻ മിസ്സായ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ ദൃശ്യം ത്രീ വരേണ്ടി വരുമെന്നാണ് കരുതിയത്. പക്ഷേ തുടരും വെച്ച് അണ്ണൻ ഇമ്മാതിരി മദം പൊട്ടിയ ലെവലിറങ്ങി അടിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. Dear two thousand eighteen boys, the daddy is coming. ലാലേട്ടനെ വെച്ച് ഞാൻ തന്നെ ഇത് തൂക്കും എന്ന മറുപടിയാണ് ഈ പോസ്റ്റിന് ജൂഡ് ആന്റണി നൽകിയത്. ജൂഡിന്റെ ആത്മവിശ്വാസത്തെ പ്രശംസിക്കുകയാണ് ആരാധകർ. ജൂഡിന്റെ സ്വപ്നം സഫലമാകട്ടെ, ഒരു സംവിധായകൻ ഇത്തരത്തിലാണ് പ്രതികരിക്കേണ്ടത് എന്നിങ്ങനെയാണ് അവരുടെ കമന്റ്. സ്വന്തം റെക്കോർഡുകൾ തന്നെ തകർക്കുകയാണ് മോഹൻലാൽ എന്ന് ശ്രദ്ധേയമായൊരു കമന്റും പോസ്റ്റിന് താഴെ കാണാം.